Hi, hello, mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങൾ ഒരു വ്യക്തിനെ മനസ്സിൽ ചിന്തിച്ചിട്ടായിരിക്കും ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വ്യക്തിയുടെ പേര് കുറേ തവണ പറഞ്ഞ് നിങ്ങളും ആ വ്യക്തിയായിട്ട് ഒരുമിച്ചുണ്ടായിരുന്ന നല്ല നിമിഷങ്ങളെ നല്ല പോസിറ്റീവായിട്ട് ചിന്തിച്ചിട്ട് വിശ്വാസത്തോടു കൂടി തന്നെ ഈ വീഡിയോ മുന്നോട്ട് കാണാം. അതിനിടയ്ക്ക് മറ്റ് പരിപാടികളിലൊന്നിലും ഏർപ്പെടാതിരിക്കുക. തികച്ചും ഫ്രീ ആയി വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വെച്ച് അത്തരൊരു എനർജിയിൽ വന്നതിന് ശേഷം മാത്രം വീഡിയോ തുടർന്ന് കാണാം. ഓക്കെ, ഇതിൽ നമ്മൾ പറയുന്നത് അവരുടെ ഇപ്പോഴത്തെ ചിന്തകളും വികാരങ്ങളും എന്തൊക്കെയാണ്, അവരുടെ പ്രസൻറ്റ് ഫീലിങ്സ്, അവസ്ഥ, കാര്യങ്ങൾ നമ്മളെ പറ്റി ചിന്തിക്കുന്നുണ്ടോ, അങ്ങനെ എന്താണ് നമ്മൾ കുറച്ച് കാർഡ് ഷഫിൾ ചെയ്യുമ്പോൾ എന്താണോ അതിൽ വരുന്നത്, അതാണ് നമ്മൾ പറയുന്നത്. ഒരുപക്ഷെ നിങ്ങളിത് പലതവണ കേൾക്കുമ്പോൾ, ഒരു തവണയോ പല തവണയോ എത്ര തവണ വേണമെങ്കിലും നല്ല രീതിയിൽ വിശ്വാസത്തോടു കൂടി തന്നെ കേൾക്കുമ്പോൾ ഒരുപക്ഷെ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാം എന്നതാണ് ഈ റീഡിങ്ങിൻ്റെ പ്രത്യേകത. നിങ്ങൾക്കത് റെസനേറ്റ് ആകുമോ നോക്കാം. എത്ര തവണ എന്നൊന്നും ഞാൻ പറയുന്നില്ല, പലതവണ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കാം. ഒന്നും മിസ് ചെയ്യാണ്ട് സ്റ്റാർട്ടിങ് അത് ജസ്റ്റ് പ്ലേ ചെയ്തിട്ട് അത് എൻഡാവുന്നവരെ സ്കിപ്പോ കാര്യങ്ങളൊന്നും ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. പരസ്യമാണെങ്കിൽ കൂടി നിങ്ങൾ തികച്ചും ആ സമയത്ത് നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങളും ആ വ്യക്തിയായിട്ട് ഉണ്ടായിരുന്ന മധുരമനോഹരമായ നിമിഷങ്ങളെ പറ്റി ചിന്തിക്കുക. അവരായിട്ടുള്ള എല്ലാ ഓർമ്മകളെ നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൊണ്ടുവരിക. നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടോ ഇതെല്ലാം നിങ്ങൾ ചിന്തിക്കുക. ആ റിലേഷൻഷിപ്പിനെ നല്ല രീതിയിൽ അനലൈസ് ചെയ്യുക. എല്ലാ കാര്യങ്ങളും ചിന്തിച്ചിരിക്കുക. ഇത് ജസ്റ്റ് പ്ലേ ചെയ്ത് വെക്കുക ഈ വീഡിയോ. പരസ്യം എന്തും പൊക്കോട്ടെ, ഞാനെന്തും പറയുന്നു, അതൊന്നും കേൾക്കണ്ട. നിങ്ങൾ അതിലോട്ട് ഇങ്ങനെ ശ്രദ്ധിച്ച് ഒന്നോ രണ്ടോ തവണ കേൾക്കുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ഇതിലങ്ങനെ നിങ്ങളുടെ ചിന്തകളിലും ഇത് ജസ്റ്റ് ചെവിയിലിരിക്കുന്നതെന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ അത്തരത്തിൽ നിങ്ങളൊരു ടു ത്രീ ടൈംസ് കേട്ട് നോക്കിയിട്ട് ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ടോ, നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രസൻറ്റുള്ള പ്രോബ്ലംസ് മാറുന്നുണ്ടോ എന്ന് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞുള്ളൂ, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇതാകും എന്ന് ഞാൻ നൂറ് ശതമാനം ഉറപ്പ് പറയുന്നില്ല, അതൊരു വിശ്വാസമാണ്. പിന്നെ ഓൾറെഡി നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ താഴെ കമൻസിൽ ആരെങ്കിലും അത്തരത്തിലുള്ളൊരു അനുഭവം ഉള്ളതായിട്ട് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നുകൂടി ഒരു വിശ്വാസം വരും. അതൊക്കെ നിങ്ങളുടെ വിശ്വാസത്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നതാണ്. കാരണം ഞാനൊരു കാര്യം പറയുന്നു, ആ ഇത് വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കാം, ആ ഒരു ഐഡിയയിൽ ചെയ്യുകയാണെങ്കിൽ മേ ബി ഇത് വർക്കൗട്ട് ആവില്ല. നിങ്ങൾ ജസ്റ്റ് കേൾക്കുക. ഞാനിതിൽ പറയുന്ന എല്ലാ റീഡിങ്ങും എല്ലാം, ഞാൻ മറ്റ് കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ഞാനവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓഫറുണ്ട്. ഓഫർ ഒരൊറ്റ ഇതിന് മാത്രമേ ഓഫറുള്ളൂ. ഫുൾ റീഡിങ്, ഡീറ്റെയിൽ റീഡിങ്ങിന് മാത്രമേ നമുക്ക് ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപ ഓഫർ വരുന്നുണ്ട്. അത്ര രൂപയോളം ഓഫർ പൈസ കുറയുന്നുണ്ട് എന്നർത്ഥം. താല്പര്യമുള്ളവർ വരാം, ഡീറ്റെയിൽസ് അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജനറൽ റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന ഒരു കാര്യങ്ങൾ ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, ജസ്റ്റ് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ നോക്കുക, വിട്ടുകളയുക. നിങ്ങളുടെ എനർജി അറിയണമെങ്കിൽ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം എന്നൊരു കാര്യം കൂടി വ്യക്തമാക്കുക. കേൾക്കുന്നതൊന്നും നിങ്ങളുടെ ഇതല്ല, നിങ്ങളുടെ റീഡിങ് നിങ്ങളുടേത് മാത്രമാണ്, നിങ്ങളുടെ എനർജിയാണ് എന്ന് മനസ്സിലാക്കി വീഡിയോ കാണാം. ഓക്കെ, ഇപ്പോഴ നിങ്ങളും ആ വ്യക്തിയായിട്ട് ഒരു നോ കോണ്ടാക്ട്, ബ്രേക്കപ്പ്, ഒട്ടും എന്താ പറയുക ഒന്നുമില്ല, ഒരു കമ്മ്യൂണിക്കേഷനും ഇല്ലാത്തൊരവസ്ഥയായിരിക്കാം. മേ ബി ഈ നിങ്ങളോ അവരോ ടോറസ്, ജെമിനി അങ്ങനെ ഏതെങ്കിലും സൈൻ ആയിരിക്കാം. ചിലപ്പോൾ ഒരു രണ്ട് ഡേറ്റ് ഓഫ് ബർത്ത് ഉള്ളവരായിരിക്കാം, ഫയർ, എയർ സൈൻസ് ഒക്കെ ആയിരിക്കാം. ഈ ഒരു സമയത്ത് അവർക്കൊരു മെൻ്റൽ ക്ലാരിറ്റി വരുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വരുന്നുണ്ടാകാം, നിങ്ങളുടെ ബന്ധത്തിൽ വരുന്നുണ്ടാകാം. ഒരു അധികാരം, ഘടന, നിയന്ത്രണം, അത്തരം ഇതിലോട്ടൊക്കെ ആ വ്യക്തി വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട്, ബ്രേക്കപ്പ്, ഇതൊക്കെ കുറേ നാളുകളായെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ റീസെൻ്റ്ലി ആയതാണെങ്കിലും ആ സാഹചര്യത്തിനെ ഓവർകം ചെയ്യണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് അവർ പുതിയ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നുണ്ട്, അതനുസരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട് എന്നാണ് കാർഡുകൾ പറയുന്നത്. ഓക്കെ, പിന്നെ ഇതേപോലെ തന്നെ അവർക്ക് തന്നെ സ്വയം ഒരു അവബോധം ഇല്ലാത്തൊരവസ്ഥയാണ് എന്ന് പറയാം. അവർ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ, ഇതാണോ കറക്റ്റ് വേ, ഇതാണോ എന്താണ് ഒന്നും തിരിച്ചറിയുന്നില്ലെങ്കിൽ അവരങ്ങോട്ട് പോവാണ്. അവരവരുടെ വേദനകളെ റിലീസ് ചെയ്യുന്നു, അവർ ചെയ്ത തെറ്റുകളെ അവർ ക്ഷമിക്കുന്നു. മൊത്തത്തിൽ ക്ഷമാപണം കാര്യങ്ങൾ അവരെല്ലാത്തിനെയും മറന്ന് മുന്നോട്ട് നീങ്ങുന്നൊരവസ്ഥയായിരിക്കാം. അവരാ വീണ്ടും ആ പഴയ ഒരു ഇതിലോട്ട് റിക്കവറി വരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം. ഒരുപക്ഷെ നിങ്ങളായിട്ടുള്ള പഴയ റിലേഷൻഷിപ്പിലേക്കാകാം, അല്ലെങ്കിൽ അവർ അതിനു മുമ്പുള്ള ഒരു ലൈഫിലോട്ട് അവർ തിരികെ പോകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം. എന്ത് തന്നെയാണെങ്കിലും ഇതിലൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടാകാം. മൂന്നാമതൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ സാഹചര്യങ്ങളായിരിക്കാം, നെഗറ്റീവ് എനർജീസ് ആയിരിക്കാം. അത്തരം കാരണങ്ങൾ കൊണ്ടായിരിക്കാം നിങ്ങൾ ബ്രേക്കപ്പ് കാര്യങ്ങളൊക്കെ ആയത്. ആ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ ഏതൊരാൾ ഇതിൽ നിന്നും മൂവ് ഓൺ ആയിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്. Date of birth may be ഒരു മൂന്നായിരിക്കാം. ഇപ്പം നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ജസ്റ്റ് ആരെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരം നോ എന്നാണ്. ഓക്കെ, ഇതൊരു എയർ സൈൻ ആയിരിക്കാം, ലിബ്ര ആയിരിക്കാം. ഓക്കെ, ഒരു സിക്സ്, ഒരു ആറ് നമ്പർ ജന്മ തീയതിയോ നിങ്ങൾ കണ്ടുമുട്ടിയ തീയതിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കണക്ഷൻ ഉണ്ടോ നോക്കാം. ഇപ്പോഴും നിങ്ങളുടെ ഉള്ളിലൊരു ചോദ്യം ഉണ്ടെങ്കിൽ അതിന് ഉത്തരം യെസ് എന്നായിരിക്കാം. കുറച്ച് പേർക്ക് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിനുത്തരം യെസ് എന്നാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈഗോ ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഈഗോ, ഒരു കോൺഫിഡൻസ് ഇല്ല, ഒരു ആത്മവിശ്വാസം ഇല്ല. ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുമോ പോകുമോ പോകില്ല എന്ന് രണ്ടുപേർക്കും ഒരു ക്ലാരിറ്റി ഇല്ലാത്തൊരു സമയമാണ്.
ഇതൊട്ടും വർക്കാവില്ല, ഇതൊരു സുഖമാവില്ല എന്നൊക്കെ തന്നെ മനസ്സിലാക്കുന്നുണ്ടാകാം. ഇതെന്താ പറയുക, ഒരു ഒരു സ്ഥിരതയോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല, അധികാരാധിപത്യമൊക്കെ ആയിരിക്കാം. അങ്ങനെ ഒരുപാട് energies, may be Leo signs ഒക്കെ ഇത് കാണുന്നുണ്ടാകാം. Fire, fire energy, water, fire signs ഒക്കെ തന്നെയാണ് വന്നത്. ഏരീസ്. ഇതിൽ ചിലപ്പോൾ അവരിപ്പോൾ അവരെ തന്നെ സെൽഫ് കോൺഫിഡൻ്റ് ആക്കി ഓക്കെ ഇതും കടന്നു പോകണം, ഇത്തരം ഒരു സാഹചര്യത്തിനെ കടന്നു പോകണം എന്നൊരു നിലയിലേക്കായിട്ട് അവർ നല്ല രീതിയിൽ മുന്നേറി പോകുന്നുണ്ടാകാം. ഒരു ഭയങ്കര ഇൻട്രോവേർട്ട് ആയിരിക്കാം, സെൽഫിഷ് ആയിരിക്കാം ഈ വ്യക്തികൾ. ഇപ്പം ഈ സമയത്ത് അവരങ്ങനെയാണ്. ഒരുപാട് അസൂയ അവരിലുണ്ടാകുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളെ പറ്റിയാകാം, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കാകാം. ഒരുപാട് ഇൻസെക്യൂരിറ്റി ആണ്. ഇതിനെല്ലാത്തിനും പാടെ മറിച്ചുകൊണ്ടായിരിക്കും അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരിക്കാം. ഇൻസെക്യൂരിറ്റി ആണ് ആ ഒരു ഇതിൽ. അത് അവർക്കാകാം, നിങ്ങൾക്കാകാം. ഏഴ് ഡേറ്റ് ഓഫ് ബർത്തൊക്കെ ആയിട്ടുള്ള ആൾക്കാർ, അതേപോലെ തന്നെ ടോറസ്, എർത്ത് സയൻസ് ഒക്കെയാണ് മേ ബി കാണുന്നുണ്ടാകാം. ഇത് ഒരു ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ഒരു വീക്ഷണമോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇതെങ്ങനെ പോകുന്നൊന്നൊരു ഇതില്ല. ഒരു താൽക്കാലിക വിജയങ്ങളാണ്. താൽക്കാലികമായിട്ടുണ്ടാകുന്ന സുഖങ്ങൾ, ദുഃഖങ്ങളും സുഖങ്ങളും എല്ലാം അങ്ങനെയാണ്, എല്ലാം താൽക്കാലികമാണ്. എന്ത് ചെയ്തിട്ടും അതിൽ എത്ര വർക്ക് ചെയ്തിട്ടും അങ്ങോട്ട് മുന്നോട്ടൊരു റിസൾട്ട് ഉണ്ടാകുന്നുണ്ടാവില്ല. നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ട് ആശയങ്ങളും ചിന്തകളും കാര്യങ്ങളും ഇതെല്ലാം വെവ്വേറെയായിട്ട് മാറി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ടാകാം. ഒരു നിയന്ത്രണവും കാര്യങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിലനിർത്താൻ വേണ്ടി പറ്റുന്നുണ്ടാകില്ല. അത്തരം സാഹചര്യങ്ങളായിരിക്കാം. ഒരു കമ്മിറ്റ്മെൻറ്റ് ഇല്ല, ഒട്ടും കമ്മിറ്റ്മെൻ്റ് ഇല്ല. ഒരു എന്താ പറയുക, അസൂയൊക്കെയാണ്. നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങൾ ഓരോ വട്ടവും ഇങ്ങനെ ഓരോ വട്ടവും നിങ്ങളുടെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് നിങ്ങൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നുണ്ടാകാം. നിങ്ങൾ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം. ഇപ്പം നിങ്ങൾ എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അതിനൊരു ഉത്തരം യെസ് എന്നാണ് വരുന്നത്. അപ്പം അത്തരം ഒരു സാഹചര്യം എർത്ത് സൈനൊക്കെ ആയിരിക്കാം കൂടുതലും കാണുന്നത്. വാട്ടർ സൈൻസ് ഉണ്ടാകാം, ഫയർ ഉണ്ടാകാം. ഒരു ഇതിലൊരു നിരുത്സാഹമാണ് ഈ ബന്ധത്തിൽ ഇപ്പോൾ ഉള്ളത്, ഈ സമയം നിലനിൽക്കുന്നത്. ഒന്ന് ഡേറ്റ് ഓഫ് ബർത്ത് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ചിലപ്പോൾ മേ ബി ഈ വീഡിയോ കാണുന്നുണ്ടാകാം. നിങ്ങൾ ബന്ധപ്പെട്ട ദിവസമോ പരിചയപ്പെട്ട ദിവസമോ അങ്ങനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒന്നാം തീയതി എന്ന് പറഞ്ഞ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ടാകും, അല്ലെങ്കിൽ ആ നമ്പറിന് ഒരു പ്രത്യേകത ഉണ്ടാകാം.
ഇതിൽ ഒട്ടും എനർജി ഇല്ല, ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒട്ടും എനർജി ഇല്ല എന്ന് തന്നെ പറയാം. ഈ ഒരു സമയം എനർജിയോ പാഷനോ ഒന്നും തന്നെ ഇല്ല. ബോറടിച്ചു തുടങ്ങിയിട്ടുണ്ടാകാം ഈ ബന്ധം. കാരണം ഇത് എപ്പോഴും ഇത് തന്നെയായിരിക്കും ആവർത്തിക്കുന്നത്. ഒരു ഓൺ ആൻഡ് ഓഫ് ആയിരിക്കും അത് കൂടുതലും ബന്ധങ്ങൾ. എപ്പോഴും തല്ല്, വഴക്ക്, അടിപിടി, തകരാറ് ഇങ്ങനെ പോയി കഴിഞ്ഞ് വീണ്ടും അത് വീണ്ടും സെറ്റാവുന്നു, വീണ്ടും പൊളിയുന്നു, പൊളിയുന്നു, പണിയുന്നു, പൊളിയുന്നു, പണിയുന്നു. ഇത് തന്നെയായിരിക്കും പരിപാടി. രണ്ട് ഡേറ്റ് ഓഫ് ബർത്തുള്ളവരൊക്കെ കാണാം. ഇതിൽ കുറച്ച് പേരൊക്കെ ഒരു എന്താ പറയുക, ക്യാൻസർ വാട്ടർ സൈനാണ്. അങ്ങനെ കുറച്ച് പേരൊക്കെ ഈ ബന്ധം ഈ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ കപ്പുകൾ കൈമാറണം, ആ പഴയ നിങ്ങളുടെ സ്നേഹം എങ്ങനെയായിരുന്നു അതിലോട്ട് നിങ്ങൾക്ക് തിരിച്ചെത്തണം, ഈ ബന്ധത്തിനെ നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാകാം. പക്ഷെ കുറേ ഈഗോ, നേരത്തെ വന്ന കാർഡുകളിലെ പോലെ തന്നെ ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂസ്, ജാതി മതം, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ, തേർഡ് പാർട്ടി സംഭവങ്ങളൊക്കെ നിങ്ങളിൽ ഭയങ്കരമായിട്ട് എന്താ പറയുക ഒരു ഇത് കൊണ്ടുവരുന്നുണ്ടാകില്ല. പക്ഷേ ഈ സമയം കുറേ പേരൊക്കെ ഒരു മ്യൂച്വൽ അട്രാക്ഷനിലോട്ട് വന്ന് ഒരു പ്രപ്പോസൽ, മാരേജ് കണക്ഷനിലോട്ടൊക്കെ നല്ല രീതിയിൽ പങ്കാളിത്തത്തിലേക്കൊക്കെ വരണം എന്ന് ആഗ്രഹിക്കുന്നൊരു സമയം കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അതിൽ ഒരുപാട് യൂണിറ്റി എന്താ പറയുക, എല്ലാം ഒരു ബാലൻസും കാര്യങ്ങളെല്ലാം വരാണ്, ഒരു യൂണിയൻ ആവാണ്. ഒരുപാട് പോസിറ്റീവായിട്ട് നിങ്ങൾ വിചാരിച്ചതിനൊക്കെ വളരെ ഭംഗിയായിട്ട് നിങ്ങളുടെ ഒരു ബന്ധം മുന്നോട്ട് പോകുന്നൊരവസ്ഥ അങ്ങനെ വേണമെന്ന് കുറച്ച് പേരൊക്കെ ചിന്തിക്കുന്നുണ്ട്. എല്ലാവരും ഒന്നുമല്ല, കുറച്ച് പേരൊക്കെ കുറച്ച് പേരൊക്കെ വേറെ തീരുമാനം എടുത്തിട്ട് ആ ബന്ധം വേണ്ട എന്ന് പറഞ്ഞൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ മുഴുവനായിട്ട് നിർത്തിപ്പോയതായിരിക്കാം, പരസ്പരം ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാകാം. അങ്ങനെ ഒരുപാട് പല സാഹചര്യങ്ങളുണ്ടാകാം. അപ്പോൾ അത്തരം കാര്യങ്ങളുണ്ടാകാം. നാല് ഒരു ഡേറ്റ് ഓഫ് ബർത്തൊക്കെ ആയിട്ട് വരുന്നവർ, ആ ഡേറ്റിന് പ്രാധാന്യമുള്ളവർ, അതേപോലെ തന്നെ ഏരീസ് അങ്ങനത്തെ സൈനൊക്കെ ഉള്ളവർ ചിലപ്പോൾ മേ ബി കാണുന്നുണ്ടാകാം. ഫയർ സൈൻസ്, ഇതിലൊരു എന്താ പറയുക ഒരു പേഴ്സണൽ സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ മത്സരങ്ങൾ, വൈരുദ്ധ്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ഉണ്ട്. ചിലപ്പോൾ അത്തരം പ്രശ്നങ്ങൾ ഒരു സെലിബ്രേഷനിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാകാം. ഒരു സപ്പോർട്ടോ കാര്യങ്ങളൊന്നും തന്നെ ഈ ബന്ധത്തിനൊന്നും ഈ സമയത്തൊന്നും ഉണ്ടാകുന്നില്ല. അത് നിങ്ങൾക്കും അവർക്കും തിരിച്ചറിയുന്നുണ്ടാകാം. ഫാമിലി പരമായിട്ട് ഒരുപാട് ഇഷ്യൂ ഉണ്ടാകാം. വീട്ടിലായിരിക്കാം കൂടുതൽ പ്രശ്നങ്ങൾ. അച്ഛനമ്മ, അങ്ങനെ ആരെങ്കിലും, ജാതി മതം അതൊട്ടും സെറ്റാവില്ലെന്ന് പറയുന്ന രീതിയിലോട്ട് വന്നിട്ട് അങ്ങനെ ഒന്നും കംപ്ലീറ്റ് വൈരുദ്ധ്യങ്ങൾ കാര്യങ്ങളാണ്. ഒരു പരിപാടി വർക്കാവില്ല എന്നൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്. അത്തരം ആൾക്കാർ ഈ വീഡിയോസ് കാണുന്നുണ്ടാകാം. അതാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ, ആ വ്യക്തിയെ നിങ്ങളുടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതേപോലെ തന്നെ സൺ കാർഡ് റിവേഴ്സാണ് വന്നിട്ടുള്ളത്. നെഗറ്റിവിറ്റിയാണ് കാണിക്കുന്നത്. നെഗറ്റിവിറ്റി ഒരു പത്തൊമ്പത് ഡേറ്റ് ഓഫ് ബർത്തുള്ളവരൊക്കെ മേ ബി വീഡിയോസ് കാണുന്നുണ്ടാകാം. നിങ്ങൾ മനസ്സിലൊരു ചോദ്യം ഇപ്പോൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരം യെസ് എന്നാണ്.
ഓക്കെ, ഒരു എന്താ പറയുക, ഇപ്പോൾ ഒരു ഡിപ്രഷൻ്റെ അവസ്ഥയിലേക്കായിരിക്കാം ഈ വ്യക്തി ഭയങ്കര സാഡായിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളായിരിക്കാം അവരുടെ എപ്പോഴും ഫോട്ടോസ് കാര്യങ്ങളെടുത്ത് നോക്കുക, അവരുടെ ചാറ്റ് നോക്കുക, അവർ ഒരുമിച്ചുണ്ടായിരുന്ന സ്ഥലങ്ങളിൽ പോവുക, അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുക, അങ്ങനെ അത്തരം ഓർമ്മകളിൽ വീണ്ടും പുതുക്കി ആ വ്യക്തിയുടെ ഓർമ്മകളൊക്കെ തന്നെയായിട്ട് ഇന്ന് വിളിക്കുന്ന ആളെ വിളിക്കുന്നു, കാലത്തും വൈകിട്ടും എല്ലാം ഫോണും നോക്കി അത്തരത്തിൽ ഇരിക്കുന്നൊരവസ്ഥയായിരിക്കാം കുറേ പേരൊക്കെ. ഇതിൽ തന്നെ ചിന്തിച്ച് അതിൽ നിന്ന് മാറാൻ സാധിക്കാതെ, പുറമേ അത്തരത്തിൽ കാണിക്കുന്നുണ്ടെങ്കിലും അതിൽ നിന്നും മാറാൻ സാധിക്കാതെ ബുദ്ധിമുട്ടി ഭയങ്കര സങ്കടത്തോടെ മുന്നോട്ട് പോകുന്നൊരവസ്ഥ. ചിലപ്പോൾ തെറ്റ് അവരുടെ ഭാഗത്തായിരിക്കാം, അല്ലെങ്കിൽ മറ്റാളുടെ ഭാഗത്തായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഈ ബന്ധം നല്ല രീതിയിലാകണമെന്ന് ആഗ്രഹിക്കുന്ന, നേരത്തെ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ടു ഓഫ് കപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറണമെന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് പേരൊക്കെ ഇതിലുണ്ടാകാം. പക്ഷെ സാഹചര്യങ്ങൾ, മറ്റവസ്ഥകൾ ഇതൊന്നും അതിനെ അവരനുവദിക്കുന്നുണ്ടാകില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ ആക്ഷൻ എടുക്കുന്നുണ്ടാകില്ല. ഒരു ലിയോ സൈനൊക്കെ മേ ബി ഇത് കാണുന്നുണ്ടാകാം, ഫയർ സൈൻ. ഓക്കെ, ഇതിൽ അവർക്ക് തന്നെ ഒരു സ്വയം സംശയമാണ്, ഓക്കെ ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ട് മേ ബി ഞാൻ ഇനി അങ്ങോട്ട് വീണ്ടും ചെന്നാൽ എന്തായിരിക്കും എന്നോടുള്ള പ്രതികരണം. ചിലപ്പോൾ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് വേറൊരു വ്യക്തിനെ തേടി പോയ ആളായിരിക്കാം, അവിടെ പോയപ്പോൾ വിചാരിച്ച് കിട്ടിയിട്ടുണ്ടാവില്ല, വീണ്ടും തിരികെ വന്നോ വേണ്ടയോ എന്നുള്ള ഡൗട്ടിലൊക്കെ നിൽക്കായിരിക്കാം. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വീക്ക്നെസ്സാണ് നിങ്ങൾക്കത്. നിങ്ങൾക്ക് അവരില്ലാതെ പറ്റില്ല, അവർക്ക് നിങ്ങളില്ലാതെ പറ്റില്ല, ശാരീരികമാണെങ്കിലും മാനസികമാണെങ്കിലും. പക്ഷെ ഇതിൽ നിങ്ങളുടെ ബന്ധത്തിൽ ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്, ലോ എനർജി ഭയങ്കര കുറവാണ് ഈ ഒരു സമയം. ഒരു എന്താ പറയുക, ഇമോഷൻസ് പുറത്ത് കാണിക്കുന്നില്ല, ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് കടിച്ചു പിടിച്ച് നിൽക്കുന്ന ഒരവസ്ഥ കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഒട്ടും സ്ട്രെങ്ത് ഇല്ല എന്നാണ് കാണിക്കുന്നത്. സ്ട്രെങ്ത് കാർഡ് റിവേഴ്സാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സമയം എട്ട് ഡേറ്റ് ഓഫ് ബർത്തുള്ളവരൊക്കെ മേ ബി ഈ വീഡിയോ കാണുന്നുണ്ടാകാം. നിങ്ങളുടെ ദിവസങ്ങളെ പ്രത്യേകതകൾ നോക്കാം. അത്തരം ഒരു സാഹചര്യം വല്ലാത്തൊരു സ്ട്രഗിളിങ് ടൈമാണ്. അപ്പോൾ വേണമെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം, കണ്ടുമുട്ടാൻ പറ്റുന്നുണ്ടാകില്ല. അങ്ങനെ പല പല ഇഷ്യൂസ് കൊണ്ട് അല്ലെങ്കിൽ വീട്ടിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട് വല്ലാത്തൊരവസ്ഥയിൽ ഈ വീഡിയോ ഇരുന്ന് കാണുന്നവരൊക്കെ ഉണ്ടാകാം. ഓക്കെ, രണ്ട് ഡേറ്റ് ഓഫ് ബർത്തൊക്കെ ഉള്ളവർ മേ ബി ഈ വീഡിയോ കാണുന്നുണ്ടാകാം. അതുപോലെ തന്നെ ഓവറായിട്ട് കമ്മിറ്റഡായ വ്യക്തികളുണ്ടാകാം. ആ വ്യക്തി ഇല്ലാതെ പറ്റില്ല എന്നൊരവസ്ഥയിൽ ചിലപ്പോൾ ആ അത്തരം ബന്ധങ്ങളിൽ ഒരാൾക്ക് മാത്രമാണ് ഓവർ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവുള്ളൂ, ഒരാൾക്ക് ഉണ്ടാവില്ല, ഒരാൾ കമ്മിറ്റഡേ ആയിരിക്കില്ല. അപ്പോൾ അങ്ങനെ വീണ്ടും അവരുടെ മുൻഗണനകളൊക്കെ നിയന്ത്രിച്ചു നോക്കിയൊക്കെ ആയിരിക്കും ചിലപ്പോൾ അവർ നിങ്ങൾക്കൊരു സമയം കണ്ടെത്തുന്നത്. ഇതിലൊരു ബാലൻസ് ഇല്ല എന്ന് തന്നെ പറയും. ഈ ബന്ധത്തിലൊട്ടും ബാലൻസ് ഇല്ല, എന്ത് വേണമെന്ന് തിരഞ്ഞെടുക്കുന്നില്ല, നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവർക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, ഈഗോ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞുപോയ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് അതിന് തിരിഞ്ഞും മറിഞ്ഞും കിടക്കാണ്, ഒന്നും അതിലൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലുള്ളവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടാകാം. എന്താണെങ്കിലും അവർ ഇതിലോട്ടൊരു പുതിയ ഐഡിയാസ് അല്ലെങ്കിൽ ഒരു ഇതിലൊരു വ്യത്യാസം കൊണ്ടുവരണമെന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്.
കുറച്ച് പേരൊക്കെ അവരുടേതായൊരു ഫ്രീഡം തേടി അവരുടേതായ ഒരു സാധാരണ നിലയിലേക്ക് മടങ്ങിപ്പോകുന്നുണ്ടാകാം. കുറച്ച് പേരൊക്കെ വീണ്ടും ഈ ഒരു ബന്ധത്തോട് തിരികെ വന്നത് ആഗ്രഹിക്കുന്നുണ്ട്, പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു എന്താ പറയുക, ഒരു പുതിയൊരു പ്രതീക്ഷ കാര്യങ്ങളൊക്കെ കുറച്ചധികം പേർക്ക് തന്നെ അതിൽ ഉണ്ടാകുന്നുണ്ടാകാം. പോസിറ്റീവായിട്ടിരിക്കുക, നിങ്ങളുടെ വിശ്വാസമാണ്, നിങ്ങളുടെ കയ്യിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളാണ് പറഞ്ഞു തീർക്കേണ്ടത്. അത്തരത്തിൽ നോക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്കൊരു ബ്ലോക്കേജ് ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ആ സാഹചര്യത്തിനെ ഓവർകം ചെയ്ത് മുന്നോട്ടും പോവുക. ഇതാണ് ആക്ച്വലി വേണ്ടത്. അപ്പോൾ ഇതായിരിക്കും ചിലപ്പോൾ നിങ്ങൾ വീഡിയോ കേൾക്കാനുള്ളൊരു കാരണം എന്ന് പറയാം. ഞാനീ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ വീഡിയോ അവരുടെ പേര് മന്ത്രിച്ച് നല്ല രീതിയിൽ അവരുടെ എനർജി കൊണ്ടുവന്നിട്ടാണ് ഇത് വിശ്വാസത്തോടു കൂടി തന്നെയാണ് കാണുന്നതെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ വീണ്ടും വീണ്ടും കാണുമ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ ആ വ്യക്തി നിങ്ങളിലോട്ട് തിരികെ വരാം, നിങ്ങളുടെ നോ കോൺടാക്ട് സിറ്റുവേഷൻ മാറാം. ഇതിലെ അവരുടെ ചിന്തകളും വികാരങ്ങളും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. റെസണേറ്റ് ആയോ എന്ന് നോക്കാം. പോസിറ്റീവ് ആണെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് അത്തരത്തിലൊരു റീയൂണിയൻ സംഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. കാരണം മറ്റുള്ള വീഡിയോസ് കാണുന്നവർക്ക് അതൊരു പ്രോത്സാഹനമായിരിക്കാം, അവർക്കൊരു വിശ്വാസം വർദ്ധിക്കും. ചിലപ്പോൾ അത്തരത്തിൽ വേണമെങ്കിൽ കുറേ റീയൂണിയൻസ് നടക്കാം. അപ്പോൾ ഇത് നിങ്ങളുടെ എനർജി അല്ല, ഒന്ന് ഫോഴ്സ് ചെയ്ത് ഇത് തന്നെയാണ് ഒരു വലിയ സംഭവം എന്ന് പറഞ്ഞെടുക്കേണ്ട. പേഴ്സണൽ റീഡിങ് നമുക്ക് അവൈലബിൾ ആണ്, താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഓഫർ അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, നമ്മൾ ഇതേപോലെ പല വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴെയുള്ള കമൻസൊക്കെ വായിച്ചിട്ട് വേണമെങ്കിൽ ആ വീഡിയോ കാണാം. റീയൂണിയന് വേണ്ടി ശ്രമിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നോക്കാം, കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.